ചക്കര, ഇത് കൽമാസാണ്. ഇത് ഇവിടെ വരുമ്പോൾ മസ്റ്റ് ട്രൈ ആണ്. ഇത് കൂടാതെ മുമ്മൂസും ഉണ്ട്. മുമ്മൂസും മസ്റ്റ് ട്രൈ ആണ്. സ്പോട്ട് ഇപ്പം പറഞ്ഞുതരാം. ഇതിനകത്ത് ചിക്കനാണ് ഫില്ലിങ് കേട്ടോ. ഈ കിഴിക്കകത്ത് എന്താ വന്നൊരു പിടുത്തമില്ല, സോഫ്റ്റ് ആണ് കേട്ടോ. കുത്തലൊന്നുമില്ല, അടിപൊളി മസാലയാണ് ബീഫ് കേട്ടോ. വേണ്ട, ചിക്കൻ കട്ട്ലേറ്റ് പൊട്ടിച്ചേ. അങ്ങനെ റാണിപ്പോളെ നമ്മളെ കയ്യിലാക്കിയിട്ടുണ്ട്. ഉന്നയ്ക്ക. ഇവിടെ മുമ്മൂസ് കൂടെ ഉണ്ട്. ഇതാണ് മുമ്മൂസിൻ്റെ ഐറ്റം. വെജുണ്ട്, പനീറുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, മഷ്റൂമുണ്ട്. ഞാൻ ബീഫാണ് പറഞ്ഞത്. മൊമോസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. സ്റ്റീം ചെയ്യാൻ വേണ്ടിയേ അവൻ എടുത്ത് വെക്കുന്നത്. നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. 6 പീസ് മൊമോസ് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ച് മയോണൈസ് വെക്കുന്ന മയോണൈസ് മുമ്മൂസിൻ്റെ ഒരു ചാറാണ്. ആ ഷുഷ്വാൻ വാ തുറന്നു. സ്ലോ കുക്ക് ചെയ്യുവാണേ. റെഡിയായി. മുമ്മൂസ് എടുത്ത് വെക്കുന്നത്. Yes, thank you. Toofan. അയ്യോ, മഴ വരുന്നുണ്ടോ? മഴയത്ത് ചായ കുടിച്ചാലോ? മഴ പെയ്യാൻ തുടങ്ങുന്നു. ചായ കുടിക്കാൻ തിരഞ്ഞെടുത്ത സ്പോട്ട് ടീ എക്സ്പ്രസ്. ഇവിടെ നല്ല തിരക്കുണ്ട്. മലബാർ കടികൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. എവിടാന്നറിയാവോ? കായംകുളം. കായംകുളം പാലം ഇറങ്ങി തിരുവനന്തപുരം പോകുന്ന റൂട്ടിലാണേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് നിങ്ങളോട് പറഞ്ഞു, കായംകുളത്താണ്. മലബാർ കടികൾ ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഇച്ചിരി രാത്രിയായി. അതിഗംഭീര ചെറുകടികളാണ്. എന്താന്ന് നോക്കുക കേട്ടോ. ചൂട് പോയാൽ കൊള്ളത്തുമില്ല, ചൂടോട് കഴിക്കാൻ ബുദ്ധിമുട്ടുമാണ്. അതാണ് മുമ്മൂസിൻ്റെ ഒരു പ്രശ്നം. മയണൈസ് മുക്കി നമ്മളിതിനകത്ത് നിന്ന് കുറച്ച് മയണൈസ് എടുക്കുക, എന്നിട്ട് മുമ്മൂസിനെ മേളിലോട്ട് വെക്കുക. ഇതിൻ്റെ ഗ്രേവി മുമ്മൂസ് വെച്ചിട്ട്, ഓ മയം നോക്കിയേ, ചൂട് മുമ്മൂസ് കൊള്ളാം കേട്ടോ. മുമ്മൂസ് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ടേസ്റ്റി മുമ്മൂസാണ്, ഫ്രഷുമാണ്. ഒന്നും ചേർക്കാതെ ഞാൻ ഈ മുമ്മൂസ് കഴിക്കാം. ഇതിൻ്റെ അകത്തെ ഫില്ലിങ് ഇതാണ്. ബീഫ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ, ബ്രെഡ് പോക്കറ്റ് കഴിക്കാം, അല്ലെങ്കിൽ അത് തീർന്നു. ആ ലാസ്റ്റ് പീസാണ്. ഇതാണ് ബ്രെഡ് പോക്കറ്റ്. ചിക്കനാണ് ഫില്ലിങ് കേട്ടോ. മസാലയും പിന്നെ മയോണീസും കൂടെ ആക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡ് പോക്കറ്റ് ആണല്ലോ, ബ്രെഡിലാണ് എല്ലാം ഫില്ല് ചെയ്തേക്കുന്നത്. ചെറിയൊരു മസാലക്കുത്തലുണ്ട്. പിന്നെ എനിക്ക് കടിച്ചപ്പോൾ ചിക്കൻ്റെ എല്ലും കിട്ടി. പിന്നെ അത് തുപ്പിക്കളഞ്ഞിട്ട് വീണ്ടും കടിക്കുക. മസാല കുത്തലെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ബ്രെഡിൻ്റെ മധുരം കാരണം അത് നോർമലായി തീരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കിഴി കഴിക്കാം. ഇതാണ് കിഴി. വേണ്ട, കിഴിക്കകത്ത് എന്താ വന്നൊരു പിടുത്തമില്ല, സോഫ്റ്റാണ്. വേണ്ട, മുട്ടയുണ്ട് കേട്ടോ.
മുട്ടയുണ്ട്, ചിക്കനും ഉണ്ട്. തുമ്പ ഫില്ല് ചെയ്തേക്കുന്ന അത് കഴിച്ചേക്കുന്ന സെയിം ചിക്കനാണ്. മസാലക്കുത്തലുണ്ട്. ഇതിനകത്തു നിന്നും എനിക്ക് എല്ല് കിട്ടി. മസാലക്കുത്തലുണ്ടെങ്കിലും ഇല്ലേ, രുചിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും മസാല ഉണ്ടെങ്കിൽ ഈ സ്നാക്സ് പൂർണ്ണമാകത്തുള്ളൂ, അതുകൊണ്ടായിരിക്കും. കിഴി കെട്ടിയ സ്ഥലം വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഡ്രൈ ആയി പോയി. നമുക്ക് ചായ എടുക്കാൻ പോവാണ്. ചായ എടുക്കുന്ന ആരാണ്? പേരെന്താ? അബിയാണ് ചായ എടുക്കുന്നത്. മലയാളി എടുക്കുന്ന ഒരു ചായ കുടിക്കാൻ പറ്റിയത്. എവിടെ ചെന്നാലും ബംഗാളികളാണോ ചായ എടുക്കുന്നത്? സ്ട്രോങ് ആണ് ചക്കരെ. Thank you. നമ്മുടെ ചായ കിട്ടി. ചെറുതായിട്ട് മഴയും തുടങ്ങി. ടേബിള് വെച്ചു. ഇനിപ്പരടിക്കാൻ പറ്റുന്ന ടേബിളാണ്. റോഡ് തൊട്ടടുത്ത് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, ചെറിയ ചാറ്റമഴ. ബാക്ക്ഗ്രൗണ്ടിൽ ഏതോ ഊളപ്പാട്ട്, നല്ല സ്ട്രോങ് ചായയും. മോനെ ചായ മുത്താണ് കേട്ടോ, ഗംഭീര ചായ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചായ. മഴ ചതിച്ചു ഗൈസ്. ചായ ഗംഭീരം കേട്ടോ. ഇറച്ചിപ്പത്തിരി കഴിക്കാവേ. ഇറച്ചിപ്പത്തിരി ബീഫാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ മസാല നോർമലായിട്ട് ഇത്തരമൊന്നുമില്ല, അടിപൊളി മസാലയാണ്. കീമയാണ് ഇട്ടേക്കുന്നത്. ബീഫ് അരച്ച് ചേർക്കുന്ന പോലാണ്. നല്ല ബീഫിൻ്റെ കഷ്ണമല്ലേ, പത്തിരി കൊള്ളാവേ. വണ്ടിയൊക്കെ ഇറങ്ങി പോകാൻ പോകുന്ന പാട് കണ്ടോ. ഹൈവേയുടെ പണി നടക്കുവാണ്, അത് കാരണമാണേ. ഇതാണ് കൽമാസ്. കൽമാസ് തരൂ. ആ മാസാണ് ഇത്. വാ, അകത്തും ഒരു ഫില്ല് വരുന്നുണ്ട്, പുറമേ മസാല പുരട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ടിഷ്യൂ പേപ്പറിൻ്റെ അവസ്ഥ കണ്ടോ. മസാലയും നോക്കട്ടെ, ചിക്കൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സെയിം ചിക്കനാണ് പെട്ടു കേട്ടോ. ഇത് ആക്ച്വലി ഇതിനകത്ത് വരുന്നത് മസാലയല്ല കേട്ടോ, ചിക്കൻ്റെ കണ്ടന്റ് തന്നെയാണ് കൂടുതൽ വരുന്നത്. നല്ലതാ. കോട്ടിങ് ഇല്ല, അരിയാണ്. ലിമക്കായ നിറച്ചെന്നൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ അകത്ത് ചിക്കനാണ് വന്നേക്കുന്നത്. അരി നല്ല സോഫ്റ്റായിട്ട് മാവ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാനോർത്ത് ആ ചിക്കൻ തന്നെയായിരിക്കും വരുന്നത്. ചിക്കൻ കട്ട്ലേറ്റ് കഴിക്കാവേ. യെസ്, ചിക്കൻ കട്ട്ലേറ്റ് പൊട്ടിച്ചേ. കട്ട്ലേറ്റിന് ഫ്ലേവർ കിട്ടുന്നില്ല, എന്നാൽ എല്ലാം ഉണ്ട് തന്നെ. കാരണം ചിക്കൻ്റെ കണ്ടന്റൊന്നും കാണുന്നേ ഇല്ല. ഇത് കിഴങ്ങാ കൂടുതൽ. ചിക്കൻ കട്ട്ലേറ്റിനകത്ത് ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. ഇത് കായ്പോളയുടെ കൂട്ടിരിക്കുന്ന റാണിപ്പോള എന്ന് പറഞ്ഞ ഇവരുടെ ഒരു സാധനമാണ്. റാണിപ്പോള ഇതാണ്. ചൂടാണ് കേട്ടോ, ചൂട് ചൂട്. റാണിപ്പോള നമ്മളെ കയ്യിലാക്കിയിട്ടുണ്ട്. നോക്കാം, കടിച്ചു നോക്കട്ടെ. മഴ പെയ്യുമെന്ന് പറഞ്ഞ് കയറിയിട്ട് ഇതുവരെ മഴ പെയ്തില്ല. എഗ്ഗിൻ്റെ കോട്ടിങ് ഉണ്ട്. ഞാൻ ഇത്ര ഐറ്റം കഴിച്ചതിൽ കേട്ടോ. ചിക്കൻ്റെ എല്ലുണ്ട്. ചിക്കൻ പൊടിക്കുമ്പോൾ സൂക്ഷിച്ച് പൊടിക്കൂ. റാണിപ്പോള കൊള്ളാം കേട്ടോ. ചിക്കൻ്റെ ടേസ്റ്റും എഗ്ഗിൻ്റെ ടേസ്റ്റും നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട് ചിക്കനും എഗ്ഗും. അഭി കാപ്പി ഇടുന്നേ. സ്ട്രോങ് അല്ലേ? ബ്രൂ അല്ലേ? അവന് ഭ്രാന്താവും മിക്കവാറും. ഓ അടി കണ്ടാ അഭിയണേ. ഓ my God. Yes.
മഴ പെയ്യുന്ന പറഞ്ഞ് ചായ കുടിക്കാൻ കയറി രാത്രിയായി. ഇനിയെങ്കിലും വീട്ടിൽ പോകാം. വീട്ടിൽ പോകുന്നില്ല, ഞാൻ യാത്രയിലാണ്. വീട്ടിൽ പോയിട്ട് കുറേ ദിവസമായി. ചായയും കാപ്പി മസ്റ്റ്. ഒരു ഹൈവേയുടെ സൈഡിൽ കൊടുക്കാൻ പറ്റുന്ന ചായയും കാപ്പി. നമ്മൾ ഈ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോഴില്ലേ, ആ ക്ഷീണമൊക്കെ മാറുന്ന ഒരു ബൂസ്റ്ററായിട്ട് നമുക്ക് ചായയും ഡൈനർ മാറാറായി കേട്ടോ, ബൂസ്റ്ററായിട്ട് കുടിക്കാൻ പറ്റുന്ന ചായയും കാപ്പിയാണേ. അപ്പോൾ ശരി, ഉഗ്രം കാപ്പി കുടിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വിശേഷം എന്താ? വേറെ വിശേഷമൊന്നുമില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കാം. ടാറ്റാ.